പു പുത്തൻകടയൊന്നും പറഞ്ഞില്ലേ അത് ഞങ്ങൾക്കിപ്പം കിട്ടിയിട്ട് വേറെ ആവശ്യമൊന്നുമില്ല പുത്തൻകടയാണെങ്കിൽ നമുക്ക് പോയി അന്വേഷിക്കാന്നുള്ളതേ ഉള്ളു പുള്ളീനെ രണ്ടര പ്രിസ്ക്രിപ്ഷനോ കിട്ടുമെങ്കിൽ അതൊന്നും തന്നെ വലിയ ഉപകാരമായിരുന്നു അല്ലെങ്കിൽ കുപ്പീടെ പേര് നിങ്ങള് കുപ്പി കഴുകി എന്തോ വെച്ചെന്ന് പറഞ്ഞല്ലേ ചിക്കറൊന്നും കളഞ്ഞിട്ട് കഴുകിയെന്തോ വെച്ചാ അപ്പൊ അതിന്റെ അടപ്പിന്റെ ഫോട്ടോ ഒന്ന് എനിക്കൊന്ന് ഇപ്പൊ എടുത്തിട്ടൊന്ന് അതിന്റെ വാട്സാപ്പിൽ ഒന്ന് അയച്ചാൽ മതി ഏഹ് ടപ്പാണ് ഒന്ന് നോക്ക് ഫോട്ടോ എല്ലാത്തിലും കുപ്പിയില് ഫാർമസി എന്ന് പറഞ്ഞ കുപ്പി ആവുമ്പഴത്തേക്കും അടപ്പില് ലേബൽ ലേബലുണ്ടാവും എനിക്കറിയാലോട്ടിലേ തന്നത് എനിക്ക് പകുതിയോളം ഒഴിച്ചാണ് തന്നത് പിന്നെ ഒന്നും ഇല്ല ദിവസം നോക്കി മേബി അതിൽ എഴുതിട്ടുള്ള ിക്കറാണെന്ന് എനിക്കറിഞ്ഞുണ്ട് അമ്മ എനിക്ക് ഒഴിച്ചു തരാറാണ് പതിവ് എന്റെ കയ്യിലൊന്നും തരുന്നില്ല തരുന്നില്ല എടുക്കാൻ തൊല്ലോ അപ്പൊ അതിൽ ഞാൻ കജൻ പറഞ്ഞിട്ട് അന്ന് ഞാൻ അമ്മ കഴുകി വെച്ചെടുത്തപ്പോൾ നോക്കിയായിരുന്നു എന്തെങ്കിലും ഒരു ക്ലൂ അതിന് കിട്ടുന്ന അയക്കാൻ വേണ്ടി ഞാൻ പോയി നോക്കിയിട്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ കഴുകിയല്ലായിട്ട് മാറ്റിയിടാൻ ഇല്ലാന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് അതുകൊണ്ടാണ് ഞാൻ അമ്മ അമ്മ പറഞ്ഞത് അതൊന്നും കിട്ടാനുള്ള ചാൻസ് ഇല്ല ഞാൻ കുടിച്ചിട്ട് എങ്ങനെ ഏത് കളറായിരുന്നു ഓ ഗ്രീൻ കളറായിരുന്നു അപ്പൊ ഞാൻ വേറെന്തെങ്കിലും കഴിക്കുന്നുണ്ടെന്നൊക്കെ റിയാക്ഷൻ ആയിരിക്കും ാക്ഷം കഷായം ഉള്ളതാണ് ഫോട്ടോ ആണോ അവൾ എനിക്ക് അയച്ചു തന്നെ അയച്ചു തന്നിട്ട് അവള് താങ്ങിടയിൽ നിന്നിട്ട് പറഞ്ഞു ഞാൻ ചോദിച്ചു നോക്കി അയാളെ അവള് എടുക്കാൻ അല്ലാതെ അവള് തരുന്നില്ല എനിക്ക് കാര്യമൊന്നും വേറെ കൊണ്ടും പറയാനും ഇങ്ങനെ പറഞ്ഞു ഒരു ഫ്രണ്ട് ഉണ്ട് ഒരു പെൺകുട്ടിയാണ് അവൾക്ക് ഇങ്ങനെ ഇത് സെയിം പ്രോബ്ലം ഉണ്ട് ഇത് കാണിക്കണമെന്ന് പറഞ്ഞ കൺസൾട്ട് ചെയ്യാൻ നിങ്ങൾക്ക് എന്തായിരുന്നു പ്രോബ്ലം

േരം ആശയം ഇപ്പൊ കഷായ കയ്പ ആണല്ലോ അതെനിക്കറിയാ എന്തായാലും എന്തോ ഉള്ളിലോട്ട് എന്തോ ഒരു ഇത് ഉള്ളിലോട്ട് പോയിട്ടുണ്ട് അപ്പൊ അതാണ് ഇപ്പം എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടെന്ന് പറഞ്ഞോടും അത് കണ്ടുപിടിച്ചത് അവയെന്ന് വിളിച്ചത് ഇനി ഇത് നിന്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയാണ് കൊഴപ്പൊന്നുമില്ലെന്ന് പറയാൻ ചോദിക്കുന്നത് അതിനുശേഷം പിന്നെ ഒന്നും ചോദിച്ചില്ലല്ലോ തിങ്കളാഴ്ച അറിഞ്ഞതിന് ശേഷം അല്ല അതിന്നലെ അത് ഞങ്ങൾ ഈ കോകലക്ഷത്തിന്റെ കാര്യൊക്കെ ചോദിച്ചിട്ടല്ലേ അതിനു മുമ്പ് തിങ്കളാഴ്ച നീ അറിഞ്ഞില്ല അഡ്മിറ്റായത് അതിനുശേഷം പിന്നെ മെസ്സേജ് ഒന്നും ചോദിച്ചില്ലല്ലോ സജിന് അവൻ എങ്ങനെ ഉണ്ടോന്ന് കജലിനോട് ഞാൻ എനിക്ക് അറിഞ്ഞൂടായിരുന്നു പറഞ്ഞില്ല അതിനുശേഷം അതിനുശേഷം ഞാൻ കജനോട് ചോദിക്കാൻ എന്റെ മിനിറ്റ് സുഖമില്ലാണ്ട് ഹോസ്പിറ്റലിലായിരുന്നു അല്ല ഈ ഹോസ്പിറ്റലിലെ ഹോസ്പിറ്റലിലേ ഇങ്ങനെ അവർക്ക് ഇങ്ങനെ ഒരുപാട് ഈ എന്തെങ്കിലും റിയാക്ഷൻ ആണോ എന്നാണ് അവർക്കുള്ള ഡൗട്ട് എന്തെങ്കിലും മെഡിസിൻ്റെ എന്തെങ്കിലും റിയാക്ഷൻ അത് ഇവിടെ നിന്നും ഈ നീ കൊടുത്ത കഷായത്തിലാണോന്നല്ല അവര് പറയണം ഒരു കഷായത്തിലാണോ ഇനി അവർ കൊടുത്ത മെഡിസിനിലാണോ എന്താണെന്ന് അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല അങ്ങനത്തെ ഒരു സ്റ്റേജിലാണ് അപ്പൊ അതാണ് നമുക്ക് എന്തെങ്കിലും ഇത് കിട്ടിയോ അപ്പൊ അങ്ങനെയാണ് കാര്യം അപ്പം എന്തായാലും അത് നോക്കണം എന്തായാലും കുത്തങ്കടെ ഫാർമസിയിൽ പോയിട്ട് ഡോക്ടർ അരുണല്ലേ കുത്താങ്കട ഉണ്ടായിരുന്ന ഡോക്ടർ അരുണല്ലേ ആ ഡോക്ടർ അതന്വേഷിക്കും